അപമാനമേറ്റവൻ വെട്ടിപ്പിടിക്കുന്ന ലോകത്തിന് അതിരുകളില്ല. എല്ലാം അവസാനിക്കുമെന്നുറപ്പിക്കുമ്പോൾ പ്രതീക്ഷയുടെ തീനാളമായി അവൻ ജ്വലിച്ചുയരും. പോയ വർഷം ലക്നൌവിന്റെ നായകവേഷം അയാൾക്ക് അനുയോജ്യമായിരുന്നില്ല. തകർന്ന ടീമിനെ നയിക്കാൻ പാകപ്പെട്ടവനായിരുന്നില്ലെന്ന വിമർശന ശരങ്ങൾ. ഉടമസ്ഥൻ അയാളെ കോടിക്കണക്കിന് കണ്ണുകൾക്ക് മുന്നിൽ ശകാരത്താൽ ക്രിക്കറ്റിന്റെ മാന്യതയ്ക്കു മുകളിൽ അപമാനം ചൊരിഞ്ഞു. ക്യാമറ കണ്ണുകൾ ആ ദൃശ്യങ്ങൾ ലോകത്തിന് മുന്നിലേക്ക് വെച്ചു. KL Rahul എന്ന ക്രിക്കറ്ററുടെ ഒരിക്കലും ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ദിനം. മത്സര പരാജയങ്ങൾക്കപ്പുറം അയാളെ മുറിവേൽപ്പിച്ചത് ആ നിമിഷങ്ങളല്ലാതെ മറ്റെന്താണ്? ആ ദൃശ്യങ്ങളിലെ നിഷ്കളങ്ക ഭാവത്തിനപ്പുറം അയാൾ മനസ്സിൽ ചിലത് കുറിച്ചിട്ടിരിക്കണം. ക്രൂശിത വാക്കുകൾ കൊണ്ട് മനസ്സിലുറപ്പിച്ച തിരിച്ചുവരവിന് കളിദൈവങ്ങൾ അയാൾക്കൊരു ദിനം കാത്തുവെച്ചു. ഉറക്കം നഷ്ടപ്പെട്ടവന് രാവുകൾക്കപ്പുറം ഗാഢനിദ്രയ്ക്ക് പ്രപഞ്ചത്തിന് കനിയേണ്ടി വന്നു. ഇന്നയാൾ ഡൽഹിയുടെ പോരാളിയാണ്. ചിന്നസ്വാമിയിൽ ബംഗളൂരുവിന്റെ 163-ലേക്ക് ലക്ഷ്യം വെച്ച ഡൽഹിയുടെ 4 മുൻനിരക്കാർ വന്നതുപോലെ മടങ്ങുന്നു.
Gone! Takes another one.
54-ന് 4. സീസണിൽ ആദ്യ പരാജയം മുന്നിൽ കണ്ട് ഡഗൌട്ടിൽ അവർ മുഖം താഴ്ത്തിയിരുന്നു. നായകസ്ഥാനത്തിന്റെ മേമ്പകിട്ടില്ലാതെ അയാൾ ക്രീസിലേക്ക്. നോവിച്ചവർക്ക് മുന്നിൽ തിരിച്ചുവരാൻ ചിന്നസ്വാമിയിലെ ചുവന്ന ഗ്യാലറി സാക്ഷിയാകണമെന്നതും കരുതിവെച്ച നിമിത്തമായിരിക്കണം. പതിയെ തുടങ്ങി നിലയുറപ്പിച്ച എന്തൊരു ഇന്നിങ്സാണത്.
Yes, sir.
അയാളുടെ വിക്കറ്റിനായി RCB ബൗളർമാർ പുറത്തെടുക്കാത്ത പാഠങ്ങളില്ല. പക്ഷേ അവസാന ഓവറുകളിൽ സമ്മർദ്ദത്തിന്റെ കണികയില്ലാതെ ഡൽഹി ലക്ഷ്യം മറികടക്കുന്നു. 53 പന്തുകളിൽ രാഹുലിന്റെ തിളക്കമാർന്ന 93. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും അയാളിലേറി ഡൽഹിയുടെ ജൈത്രയാത്രയത് തുടരുകയാണ്. ബാറ്റുയർത്തി ഞാനിവിടെയുണ്ടെന്ന മറുപടി അത് ലക്നൗ ഉടമസ്ഥൻ സഞ്ജീവിനാണ്. ലക്നൗ രാഹുലിനു പകരം കണ്ടെത്തിയ ഋഷഭ് പന്തിന്റെ ഫോമൗട്ട് ചിലപ്പോൾ കാലത്തിന്റെ കാവ്യനീതിയായിരിക്കണം. മോശം സമയങ്ങളിൽ അപമാനിതനാകുന്നവന്റെ വിജയനിമിഷങ്ങൾ ഹൃദയത്തിൽ അങ്ങനെ ചേർത്തു വയ്ക്കാം. ഇവിടെ ഒന്നും ശാശ്വതമല്ലാത്തിടത്തോളം കാലചക്രം സഞ്ചരിച്ച് നമുക്കായൊരു ദിനം കാത്തുവയ്ക്കും. ജീവിതമായാലും മൈതാനത്തായാലും അതത്രത്തോളം സുന്ദരമായിരിക്കും.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.